പൊലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിച്ചതിനെ തുടർന്ന് കർണാടകയിൽ വൻ സംഘർഷം. ജനക്കൂട്ടം ചന്നഗിരി പോലീസ് സ്റ്റേഷൻ അടിച്ചു തകർത്തു. സ്റ്റേഷൻ വളപ്പിലെ നിരവധി വാഹനങ്ങളും ആക്രമിച്ചു. ഭാവനഗരി പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി.
ചൂതാട്ട സംഘത്തിൽ ഉൾപ്പെട്ടുവെന്ന് ആരോപിച്ചാണ് 30-കാരനായ ആദിലിനെ ചന്നഗിരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച യുവാവിന് പിന്നീട് എന്ത് സംഭവിച്ചുവെന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. മണിക്കൂറുകൾക്കകം ആദിലിന്റെ മരണവാർത്തയാണ് പുറത്തറിഞ്ഞത്. ആദിലിനെ കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആരോപണം. വൈകിട്ടോടെ നാട്ടുകാർ സംഘടിച്ചെത്തി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പിന്നീട് പ്രതിഷേധം സംഘർഷമായി മാറി. പോലീസ് സ്റ്റേഷൻ ജനക്കൂട്ടം ആക്രമിച്ചു. സ്റ്റേഷൻ വളപ്പിലുണ്ടായിരുന്ന 8 വാഹനങ്ങൾ അടിച്ചു തകർത്തു. 2 വാഹനങ്ങൾ അഗ്നിക്കിരയാക്കി. സംഘർഷം വ്യാപിച്ചതോടെ ദാവനഗരെ SP ഉൾപ്പെടെ ഉന്നത പോലീസ് സംഘം സ്ഥലത്തെത്തി. കുറ്റം തെളിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ഇതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. കസ്റ്റഡി മർദ്ദനം ഉണ്ടായിട്ടില്ലെന്നും യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചതാണെന്നുമാണ് ചന്നഗിരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. 24 ബംഗളൂരു.